Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ? ഫസ്റ്റ് തന്നെ നയൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അടുത്തത് ഹെർമിറ്റ് മൂഡാണ്. Queen of Cups, Ten of Pentacles, Strength 8, സ്ട്രെങ്ത് ആണ്, സ്ട്രെങ്തിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. The Lovers, Five of Sword, Seven of Cups, the Empress, the Fool, Ace of Cups, Six of Pentacles. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൺസ് ആണ്. Wands, fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഈ ഒരു എനർജി വന്നിരിക്കുന്നത് നിങ്ങൾക്കിവിടെ എന്തോ ഒരു പുതിയ തുടക്കം വന്നിരിക്കുന്നു എന്നുള്ളത് അറിയിക്കാനായിട്ട്. തീർച്ചയായും നിങ്ങളിൽ ചിലർക്കൊക്കെ ഒരു പുതിയ ലൈഫിലേക്ക് കടക്കാൻ, അല്ലെങ്കിൽ പുതിയൊരു വർക്ക് ഏറ്റെടുത്ത് ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ ഒരു സക്സസ് നേടാൻ വേണ്ടിയാവണം. എന്തൊക്കെയോ ചില പഴയ ജോലികളെയൊക്കെ നിങ്ങളിവിടെ താഴെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ താഴെ വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നിർത്തലാക്കി വെച്ചിരിക്കുന്നു. അതിനി എനിക്ക് വയ്യ ചെയ്യാൻ, അല്ലെങ്കിൽ അതിന് കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത് തീർത്ത് വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ജോലി ഇനി അടുത്തതായിട്ട് പുതിയൊരു കാര്യത്തിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ വന്നിരിക്കുന്നത് ഫസ്റ്റ് തന്നെ നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നയൻ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുമ്പോൾ എന്താണ്? സമൃദ്ധിയാണ്. അബണ്ടൻറ്റ് ആവുന്ന ചില ആൾക്കാരുടെ എനർജിയുണ്ട്. അബണ്ടൻസ്, നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്ന എനർജിയാണ്. ലക്ഷറി ലൈഫ് നയിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ മറ്റുള്ള നിങ്ങൾ ചെയ്തിട്ടുള്ള ജോലികളിൽ ഒത്തിരി ഒത്തിരി എഫേർട്ട് എടുത്തിട്ടുള്ള ചില കാര്യങ്ങളിൽ അവിടെ ഒരു സക്സസ് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ മറ്റുള്ളവർ അങ്ങനെ ഒരു സക്സസ് വരുമ്പോൾ നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുള്ള പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് വന്നു കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങൾക്ക് മണി എനർജി വരുന്ന സാമ്പത്തികപരമായിട്ട് കുറേ ഉയർച്ചയൊക്കെ വരികയാണെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ ആദരിക്കുന്നു, പ്രശംസിക്കുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങളിലേക്ക്, ചില ഒരുപാട് ഒരുപാട് ഉയർന്ന ചില സ്ഥാനങ്ങളിലേക്ക് നിങ്ങളെ വഹിച്ചുകൊണ്ട് പോകുന്നതായിട്ടും അതുപോലെ നിങ്ങളെ മറ്റുള്ളവർ കാണുന്നതായിട്ടും ഇവിടെ വന്നിരിക്കുന്നു. നിങ്ങളെ മറ്റുള്ളവർ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ട് കാണുന്നു, അഥവാ അതല്ലെങ്കിൽ ഉയർന്ന നിലയിലുള്ള ഒരു എനർജിയായിട്ട് നിങ്ങളെ കാണുന്നുണ്ട് എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാൻ പറ്റും. നിങ്ങൾക്കതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ ഒരു പ്രോഗ്രസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രോഗ്രസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചില പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് കടക്കുന്നതാവാം, ചില പുതിയ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലേക്ക് ഈ സാമ്പത്തികം ചെലവഴിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളുടെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് തുടക്കം വരുന്നതായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനും അതുപോലെ ഹാപ്പി ട്രാവലിങ്ങിന് ഒത്തിരി സന്തോഷകരമായ ചില നിമിഷങ്ങളിൽ പങ്കെടുക്കാനും ഒക്കെ ഒരുപാട് ഒരുപാട് നല്ല ചില എനർജീസാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ലൈഫാണ്. പ്രതീക്ഷകൾ പലതും സഫലമാകുന്നു. നോക്കിയിരിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ എന്തിനെങ്കിലും വേണ്ടി പ്രതീക്ഷിച്ചിട്ടുണ്ടോ പല സാഹചര്യങ്ങളെയും അതൊക്കെ നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ ഹെർമിറ്റാണ്. ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ സന്യാസം മൂഡാണ്. ഇപ്പോൾ ഒരു സൈലന്റ് മൂഡിലാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും നിങ്ങളുടെ മറ്റേതൊരു കാര്യത്തിലേക്കായാലും നിങ്ങളിവിടെ ഒന്ന് സൈലൻ്റ് ആയിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ആ സൈലൻസ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? ചിലപ്പോൾ ചിലർക്കൊക്കെ മെഡിറ്റേഷൻ ചെയ്യാനുള്ള എനർജി ആവാം, അങ്ങനെ ഒരു ആഗ്രഹം വന്നിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ മറ്റു ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടൊഴിഞ്ഞു ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ചില പാർട്ട്ണറുമായിട്ട് നിങ്ങൾ ഒന്ന് വഴക്കിട്ടിട്ടുണ്ടാവാം, ഏതെങ്കിലും തരത്തിലുള്ള ചില ആർഗ്യുമെൻറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. ആർഗ്യുമെൻറ്റ്സ് നടന്നു കഴിഞ്ഞാൽ തന്നെയും അവിടെ എന്താണ്, ചിലപ്പോൾ മൂഡ് ഓഫ് ആവും. അപ്പോൾ വിചാരിക്കും എന്താണ്, ഇനി ഇന്ന് ഒറ്റയ്ക്കിരിക്കാമെന്ന്. അപ്പോൾ മറ്റു ചില സന്തോഷങ്ങളെ വെടിഞ്ഞിട്ട് ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്ന എനർജിയാണ് എന്നാണ് കാണുന്നത്.
അതല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്ന എനർജിയും ആവാം. ഇവിടെ ചിലപ്പോൾ നിങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ വഴക്കിട്ടിരിക്കാം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് സ്വയം തോന്നിയിരിക്കാം, വേണ്ട എനിക്കിനി ഈ ഒരു ലൈഫ് വേണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ കുറച്ചുകൂടി ഉയർന്ന ഒരു തരത്തിലേക്ക് ചിന്തിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്വയം ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി ഇവിടെ ആർജിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് മറ്റുള്ളവരിൽ നിന്നും അകന്നിരിക്കുമ്പോഴാണല്ലോ തീർച്ചയായിട്ടും ഭൗതികപരമായ ചിന്തകളിൽ നിന്ന് ഒഴിവായിട്ടിരിക്കുന്നു. അതായത് സ്പിരിച്വാലിറ്റിയിലേക്കുള്ള ഒരു കണക്ഷൻ വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാറിയിരിക്കുന്നതായിട്ടും പറയാൻ കഴിയുന്നു. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പാർട്ട്ണർ പിരിഞ്ഞിട്ട് ഒരുപാട് വിഷമം അനുഭവിച്ചിട്ട് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതും ഇവിടെ പറയാം. ഇവിടെ ക്യൂൻ ഓഫ് കപ്സാണ്. നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പാർട്ട്ണർക്ക് വേണ്ടി നിങ്ങളിവിടെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ വന്നു ചേരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, അവരോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിവിടെ ദുഃഖം അനുഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ ആ ഒരു സാഹചര്യത്തെ വീണ്ടും വരണം, അത് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണം എന്നൊക്കെ ഇവിടെ ആഗ്രഹിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ചിലപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ ആവാം, ചിലപ്പോൾ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടാനുള്ളതാവാം, ചിലപ്പോൾ ചെറിയ ലോട്ടറിയിൽ നിന്നും കിട്ടിയ സാമ്പത്തികമാവാം. അങ്ങനെ എന്തായാലും ഇവിടെ നിങ്ങൾ കുറച്ച് സന്തോഷം അനുഭവിക്കുന്നതായിട്ട് കാണാം. അതല്ലെങ്കിൽ കുറേ കാലം കൊണ്ട് നിങ്ങൾ നോക്കിയിരുന്നിട്ടുണ്ടാവാം ഈ ഒരു സാമ്പത്തിക, ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വരാൻ വേണ്ടി. അതിവിടെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും ഇവിടെ പറയാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു സന്തോഷത്തിൻ്റേതായ ഒരു നിറഞ്ഞ പ്രതീതിയാണ് ഇവിടെ അനുഭവിക്കാൻ കഴിയുന്നത്. ഇവിടെ സ്ട്രെങ്ത് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ശനീശ്വരൻ്റെ അനുഗ്രഹമാണ് നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഈ ഒരു സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ നിങ്ങളിത് ആർജിച്ചെടുക്കുന്നതാണ്. ഇതുവഴി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ ദൈവാനുഗ്രഹത്തിൻ്റേതാണ് ഈ ഒരു എനർജി. ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകുന്നു പല കാര്യങ്ങളിലും മുന്നിട്ട് പോകാനായിട്ട്. മനസ്സിലായി? അല്ല എങ്കിൽ അത് നിങ്ങൾ നേടിയെടുക്കണം. ഇപ്പോൾ ഈ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മെൻ്റലി നിങ്ങൾക്ക് പവർ കൂട്ടിത്തരാനുള്ള ഒരു എനർജിയാണെന്ന് നിങ്ങൾ സ്വയം വിചാരിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് വരണം. സ്വയം നിങ്ങൾ ആർജിച്ചെടുക്കണം ഈ ഒരു കഴിവ്. കാരണം നിങ്ങൾക്ക് അതിന് നിങ്ങളിൽ നിന്നുള്ള സ്നേഹവും ദയയും ക്ഷമയും ഒക്കെ നിങ്ങൾ ചിലവാക്കിയെങ്കിൽ മാത്രമേ, മറ്റുള്ളവർക്കത് കൊടുത്തു എങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നിങ്ങളുടെ കയ്യിലേക്ക് വരുത്താൻ സാധിക്കൂ. നിങ്ങളുടെ കൈപ്പിടിയിലൊരു സാധനം ഒതുക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിനെ നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾ കുറേ ത്യാഗം ഇവിടെ സഹിക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എനർജി നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് കൂടുതലായിട്ടും കോൺഫിഡൻസ് ലഭിക്കുന്നു. അതുപോലെ പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാനുള്ള ശക്തിയും ഇവിടെ ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. തീർച്ചയായും ഇത് നിങ്ങൾക്കുള്ള ദൈവാനുഗ്രഹം തന്നെയാണ്.
ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ the lovers ആണ് വന്നിരിക്കുന്നത്. കാരണം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്ന് പറയാം, അതല്ല എങ്കിൽ സോൾമേറ്റ് കണക്ഷൻ. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇവിടെ പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ദൈവാനുഗ്രഹം ഇവിടെ ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെയും നിങ്ങൾക്കിവിടെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളിലേക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോകാനുള്ള ഒരു സാഹചര്യം വന്നിരിക്കുന്നു. പിണങ്ങിയിരിക്കുന്നവർ തമ്മിൽ വീണ്ടും ഒത്തുചേരുന്ന എനർജി, അതല്ല എങ്കിൽ പുതിയതായിട്ടൊരു ലൈഫിലേക്ക് പോകുന്ന എനർജി ആവാം. എന്തായാലും അല്ല എങ്കിൽ നിങ്ങൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുന്ന ഒരു സമയത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ പലരും നീങ്ങുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുവഴി സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ അതൊരു അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കോൺഫ്ലിക്റ്റ് ആൻഡ് ബാറ്റിൽസ്, ഇവിടെ ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഈ ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ കപ്പ് എനർജി വന്നിട്ടുണ്ട്, cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ pentacle earth sign, Taurus, Virgo, Capricorn energy. ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ഒരു കോൺഫ്ലിക്റ്റാണ്. അതായത് മറ്റുള്ളവരോടൊരു സമരം ചെയ്യുകയാണ്. കാരണം മറ്റുള്ളവരോട് ഗുസ്തി പിടിച്ച് നേടാൻ ശ്രമിക്കുകയാണ് പലരും. മറ്റുള്ളവരോട് നിങ്ങൾ ഗുസ്തി പിടിച്ച് നേടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്തിട്ട് നിങ്ങളൊരു വിജയം നേടാൻ ശ്രമിക്കുക. അത് ചിലപ്പോൾ അതൊരു സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണെങ്കിൽ അത് നിങ്ങൾക്ക് തൽക്കാലത്തേക്കൊരു സന്തോഷം തരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ആരോടും പക വെച്ച് പുലർത്തുന്നത് നല്ലതല്ല. ഇത് യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജാണ് കേട്ടോ. പക വെച്ച് പുലർത്താൻ പാടില്ല. അങ്ങനെ പക വെച്ച് പുലർത്തുക, ഈഗോ, ഇതൊക്കെ സഹജീവികളോട് പാടില്ലാത്ത ഒരു സ്വഭാവമാണ്. അപ്പോൾ പക വീട്ടാനുള്ളത് അല്ല, നിങ്ങളുടെ ജീവിതം പക വീട്ടി തീർക്കാനുള്ളതല്ല. മനസ്സിലായോ? പകരം എന്താണ്? സ്നേഹം കൊണ്ട് നേടിയെടുക്കാനുള്ളതാണ്. സ്നേഹം കൊണ്ട് വേണം പല പ്രശ്നങ്ങളെയും നേരിടാൻ. അപ്പോൾ സ്നേഹം കൊണ്ട് നേടിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, അതിന് ഇരട്ടിയായിട്ടുള്ള ഫലം നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ തരും. നിങ്ങൾക്ക് കാര്യങ്ങൾ കൊണ്ടുതരുന്ന, നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കൊണ്ടുതരുന്നത്, അതിനുള്ള ഗിഫ്റ്റ് തരുന്ന അല്ലെങ്കിൽ റിസൾട്ട് തരുന്നത് ആരാണ്? വ്യക്തികളല്ല, നിങ്ങൾക്ക് ഡിവൈൻ തന്നെയാണ് തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരോട് ഉള്ളിൽ പക വെച്ച് പുലർത്താൻ പാടില്ല. മനസ്സിലായോ? ഏതെങ്കിലും കാര്യത്തിന് ദേഷ്യം ഉണ്ടാകാം, പക്ഷേ അത് അപ്പോൾ തന്നെ കളഞ്ഞേക്കുക. എന്നിട്ട് മനസ്സിൽ വൈരാഗ്യം നിറയ്ക്കാതെ അവരോട് മിണ്ടണ്ട. മിണ്ടാൻ ആഗ്രഹമില്ല, നിങ്ങൾക്ക് അവരോട് സംസാരിക്കാൻ ആഗ്രഹമില്ല, വേണ്ട, സംസാരിക്കേണ്ട, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പക്ഷെ അവരോടൊരു പ്രതികാരം ചെയ്യാൻ പോകാൻ പാടില്ല, ഒരിക്കലും അത് നല്ലതല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് ചെയ്യുന്ന പ്രതികാരം പിന്നെ അവർക്ക് പകമൂത്തിട്ട് അവർ നിങ്ങളിലേക്ക് വീണ്ടും വരുന്നു. അപ്പോൾ ഇതിനുള്ള അവസരം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇവിടെ സെവൻ ഓഫ് കപ്സാണ്. സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരുപാട് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ തൽക്കാലം ചില അവസ്ഥകളിൽ നിങ്ങൾ നെഗറ്റീവായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ ഇവിടെ തിരയുകയാണ് നിങ്ങളുടെ ഉദ്ദേശത്തിന് വേണ്ടി, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾ ഇവിടെ പർച്ചേസ് ചെയ്യുന്ന എനർജിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്വപ്നം കണ്ട ചില കാര്യങ്ങളാവാം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അവിടെ എന്താണ് വേണ്ടതെന്ന് ചില സമയത്ത് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയുണ്ട്, നെഗറ്റീവായിട്ടിരിക്കുക. പക്ഷേ ഇവിടെ അത് സാധ്യമാകുന്നു. ഇവിടെ സ്കോർപ്പിയോ എനർജിയാണ്. ചാഞ്ചല്യം വരുന്നുണ്ട് മൈൻഡിന്, മനസ്സിലായി? കപ്പല്ലേ, കപ്പ് വാട്ടർ സൈനല്ലേ, അപ്പോൾ മനസ്സിന് ചാഞ്ചല്യം വരുന്നുണ്ട്, മനസ്സിലായി? അപ്പോൾ ഈ ഒരു ചാഞ്ചല്യം നിമിത്തം നിങ്ങൾക്ക് ചില സമയത്ത് എന്ത് വേണമെന്ന് അറിഞ്ഞുകൂടാ എന്നുള്ള ഒരവസ്ഥ. ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ടാവാം, ഭാഗ്യം ഒരുപാടുണ്ട്, ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്, ദൈവാനുഗ്രഹമൊക്കെ ഉണ്ടാവാം. പക്ഷെ ചില സമയത്ത് മനസ്സ് വല്ലാതെ ഡിസ്റ്റർബ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങളിലേക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള എനർജി വരുന്നുണ്ട്. പക്ഷേ ഇത് നിങ്ങളൊന്ന് മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സക്സസ്സിലേക്ക് വരാൻ പറ്റും. കാരണം ഇവിടെ തൊട്ടടുത്ത് വന്നിരിക്കുന്നത് എംപ്രസ് ആണ്, വ്യാഴത്തിൻ്റെ അനുഗ്രഹമാണ്. കണ്ടില്ലേ? ഈ വ്യാഴാനുഗ്രഹം എന്ന് പറയുന്നത് എന്തായാലും സൗഭാഗ്യങ്ങളെ കൊണ്ടുതരുന്നതാണ്. ഇവിടെ ഒരുപാട് ഒരുപാട് സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷൻ ആവാം. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക്, ഐശ്വര്യത്തിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചിലർക്ക് വിവാഹം നടക്കുന്നു, കുട്ടികളില്ലാതിരിക്കുന്നവർക്ക് കുട്ടികളുടെ എനർജി ഒക്കെയും വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ്. ഡിവൈൻ ഫെമിനിൻ എനർജി കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അബണ്ടൻ്റ് ആവുന്നു, പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളിലേക്ക് അടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് അവർക്കൂടെ കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വം നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള എനർജിയിലേക്ക് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ the fool എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ഒരു ജേർണിക്ക് ഉള്ള തുടക്കമാണ്, ഒരു യാത്ര പുറപ്പെടുകയാണ്. എങ്ങനെയുള്ള ഒരു യാത്രയാണ്? പെട്ടെന്നൊരു ദിവസം ദൈവാനുഗ്രഹം ഉണ്ടാകുന്നു. ആ ഒരു ദൈവാനുഗ്രഹം എന്ന് പറയുമ്പോഴെന്താണ്? പെട്ടെന്നൊരു ഡിവൈൻ ബ്ലിസ്സാണ്, ഒരു ഗോഡ് ബ്ലിസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു എന്താണ്, ഒരു ഇളക്കം പോലെ ഒരു അനുഗ്രഹം ഇങ്ങനെ വന്നിട്ട് അത് പെട്ടെന്നൊരു ദിവസം എന്തോ ഒന്ന് തീരുമാനിക്കുകയാണ്, ശരി എനിക്കിനി മറ്റാരും വേണ്ട, ഞാൻ ഇങ്ങനെ ദൈവമുണ്ട് എൻ്റെ കൂടെ, ദൈവം എനിക്ക് എല്ലാ കാര്യങ്ങളിലും എന്നെ നയിച്ചോളും, എനിക്കിനി ആരുടെയും സഹായം വേണ്ട എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങുകയാണ്. അതായത് ഒരു തുടക്കത്തിനിവിടെ മുന്നോട്ട് കാലെടുത്ത് വെക്കുകയാണ്. മനസ്സിലായി? ജീവിതത്തിലെ ഒരു തുടക്കത്തിന്, എന്നാൽ മറ്റൊന്നും ചിന്തിക്കുന്നില്ല. അതാണിവിടെ. നമ്മളിവിടെ നടന്നു പോകുമ്പോൾ ചില മുൻപിൽ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാവാം. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആദ്യമേ തന്നെ ചിന്തിക്കാതെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ എന്താണ്, ദൈവത്തിൽ അമിതമായിട്ട് വിശ്വസിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ആ ദൈവാനുഗ്രഹത്തിൻ്റെ എനർജി കൂടെ ഉണ്ടാകും. അമിതമായുള്ള വിശ്വാസം കൊണ്ടിവിടെ മുന്നിട്ടിറങ്ങുന്നു. ആ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഒരു തുടക്കം തന്നെയാവാം. അവിടെ നിന്നും പലതും നേടാൻ സാധിക്കും. അപ്പോൾ പഴയ കാര്യങ്ങളെ ഇവിടെ ഉപേക്ഷിച്ച് പോകുമ്പോൾ തന്നെയും എന്താണ്, ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആഗ്രഹം കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അവിടെ എന്ത് പ്രശ്നങ്ങൾ വരാം, അതിനെ എന്താണെന്ന് മുന്നോട്ട് ചിന്തിക്കുന്നില്ല. പക്ഷെ മുന്നോട്ട് പോകുന്ന എനർജി പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വയ്ക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടോ, മുന്നിൽ ഇവിടെ എന്താണ്, ഇവിടെ മുന്നിൽ അഗാധമായ കുഴിയുണ്ട്, ഗർത്തമുണ്ട്. അഗാധ ഗർത്തത്തിൽ ഇട്ട് നടക്കുകയാണ് ഇവിടെ. ഇവിടെ നിന്ന് നടക്കുന്നു, മുന്നിലെ ഈ വഴിയൊന്നും ഇവിടെ ശ്രദ്ധിക്കുന്നില്ല. കൂടെ ഒരു നായയുണ്ട്, അത് പിടിച്ചു വലിക്കുകയാണ്. മുന്നോട്ട് പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിക്കും. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പെട്ടെന്നൊരു തോന്നലുണ്ടായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി മറ്റുള്ളവരുടെ ആശ്രയം എനിക്ക് വേണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷെ അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാവും. ആ ഒരു തിരിച്ചറിവിലൂടെ മുന്നിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു സക്സസ് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ആ ഒരു സക്സസ്സിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. പുതിയൊരു തുടക്കത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, പുതിയ പുതിയ ആൾക്കാരുമായിട്ടുള്ള പരിചയം, പുതിയ സ്നേഹം ഉടലെടുക്കുന്നുണ്ട്. പുതിയ സ്നേഹബന്ധങ്ങൾ. ഈ ഒരു പുതിയ സ്നേഹബന്ധം എന്താണ്? ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ സമാധാനം കിട്ടുന്നുണ്ട്. ഈ ഒരു ലവ് എന്ന് പറയുന്ന എന്താണ്? ഇവിടെ സമാധാനം കിട്ടുന്നതാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ താഴെ ഒരുപാട് ലോട്ടസ് ഫ്ലവർ വിരിഞ്ഞു നിൽക്കുന്നു. ഇവിടെ പഞ്ചേന്ദ്രിയങ്ങൾ നിറഞ്ഞു കവിയുകയാണ്. 5 അരുവികളായിട്ട് കണ്ടില്ലേ, ഈ കപ്പിലെ ജലം 5 അരുവികളായിട്ട് താഴേക്ക് ഒഴുകുന്നു. ഇത് ഡിവൈൻ ഹാൻഡാണ് ഇത് സമ്മാനിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പീസ്, ഇവിടെ ഡവ് വന്നിരിക്കുന്നത് കണ്ടില്ലേ. ഇതെല്ലാം കൊണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ഒരു ക്രിയേറ്റീവ് പവർ തന്നെയാണിത്. ഈ ഒരു ക്രിയേറ്റീവ് പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ദൈവികമായ ഒരു എനർജിയാണ്. ഇതൊരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മനസ്സിലായി? ഇവിടെ അങ്ങനെ ഒരു ലവിന് തുടക്കം കുറിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ആരെങ്കിലുമൊക്കെ ഇത്തരത്തിലൊരു ലവിന് തുടക്കം കുറിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇവിടെയാണെങ്കിൽ അടുത്തതായിട്ട് സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കാരണം ഇവിടെ സാമ്പത്തികം കൊടുക്കാനും വാങ്ങിക്കാനും ഈക്വലായിട്ട് മുന്നോട്ട് പോകാനൊന്ന് ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു സമയം നിങ്ങൾക്ക് അടുത്ത് വന്നിരിക്കുന്നു എന്ന് പറയാം. നിങ്ങൾ എടുത്തിട്ടുള്ള എഫേർട്ട് അനുസരിച്ച് ചിലപ്പോൾ സാമ്പത്തികപരമായ ചില എനർജീസ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ്. അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നു എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്.
ചാരിറ്റിക്കൊക്കെ കൊടുക്കുന്നതായിട്ട്, മറ്റുള്ളവർക്ക് കൂടെ സഹായിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ചില എനർജീസ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ലഭിക്കുന്നുണ്ട്, ഫിനാൻസ് പരമായ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് കാർഡ്സ് എടുക്കാം. ഡിസ്റപ്ഷനാണ് വന്നിരിക്കുന്നത്, റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡ് വന്നിരിക്കുന്നു, ഡിസപ്ഷൻ ആൻഡ് എൻവി വന്നിട്ടുണ്ട്, ഹാർമണി വന്നിരിക്കുന്നു. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സ്റ്റാൻഡ് your ground എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഏതെങ്കിലും കാര്യത്തിന് ഉറച്ചൊരു തീരുമാനം എടുത്തിട്ടുണ്ടോ? ആ ഒരു തീരുമാനത്തിൽ ഇപ്പോൾ ഉറച്ചു നിന്നോളൂ എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ്. മനസ്സിലായോ? നിങ്ങൾ മാറ്റി ചിന്തിക്കേണ്ട. ഇനിയും ഇനിയും ചിന്തിച്ചുറപ്പിച്ച് വച്ചിരിക്കുന്നുണ്ടായിരിക്കും ചില കാര്യങ്ങളിൽ. അപ്പോൾ അവിടെ അത് മാറ്റി ചിന്തിക്കേണ്ട, മുന്നോട്ട് തന്നെ പൊയ്ക്കോളൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിങ്ങളിൽ പലരും ഡിസ്റപ്ഷനാണ്. കാരണം കൈകാലുകൾ കെട്ടപ്പെട്ട ഒരവസ്ഥയിലാണ്, ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരു പ്രതീതിയാണ് പലരും ഇപ്പോൾ അനുഭവിക്കുന്നത്. കാരണം എന്താണ്? അനങ്ങാൻ വയ്യ, മുന്നോട്ട് എങ്ങനെ പോകും, ഒരുപാട് പ്രശ്നങ്ങളിൽ ഇവിടെ എന്താണ് മുന്നോട്ട് വരാൻ കഴിയാത്തതുപോലെ നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അഭിപ്രായങ്ങൾ മറ്റാരോടും തുറന്ന് പറയാൻ കഴിയുന്നില്ല, ഒരു കാര്യം ഉദ്ദേശിക്കുന്നത് പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, മറ്റുള്ളവരോട് ശരിയായ രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ നിങ്ങൾ അകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഡിസ്ട്രപ്ഷനാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നതാണ് ഡിസ്ട്രപ്ഷൻ ആൻഡ് എൻവി. കണ്ടില്ലേ? ഇവിടെ നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള അവസ്ഥകൾ വരുമ്പോൾ ഇത് വളരെയധികം നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ദൃഷ്ടിദോഷമാണ്. കണ്ടില്ലേ? നിങ്ങളുടെ ഐശ്വര്യത്തിൽ ഇവിടെ നിങ്ങളിലേക്ക് ദൃഷ്ടിദോഷം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്ക് ഐശ്വര്യം വരുന്ന എനർജി, നിങ്ങൾ നല്ല കഴിവുള്ളവരാണ്. ഇവിടെ 3 ആണ് നമ്പർ. കണ്ടില്ലേ? ഇവിടെ സൗഭാഗ്യം, ഇവിടെ അതായത് ജൂപ്പിറ്റർ എന്ന ഗ്രഹത്തിൻ്റെ അനുഗ്രഹമാണ് ഇവിടെ വന്നിരിക്കുന്നത്, വ്യാഴത്തിൻ്റെ അനുഗ്രഹം. അത് സൗഭാഗ്യമാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിലായാലും മറ്റു നിങ്ങളുടെ സൊസൈറ്റിയിൽ നിങ്ങൾ പങ്കെടുത്തിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളിലായാലും നിങ്ങൾക്കൊരു ഉയർച്ച വരുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഉയർച്ചയെ മനസ്സിലാക്കി മറ്റുള്ളവർ അത് അംഗീകരിക്കുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. നിങ്ങളെ തിരിച്ചറിഞ്ഞ് റിവാർഡ് തരാൻ അല്ലെങ്കിൽ അവാർഡ് തരാനുള്ള സാഹചര്യം വന്നിരിക്കുകയാണ് ഇവിടെ. പക്ഷേ നിങ്ങളിലേക്ക് ഡിസപ്ഷൻ ആൻഡ് എൻവി വന്നിട്ടുണ്ട്. മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷം, അത് ശരിയല്ല. മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷം നെഗറ്റീവായിട്ടുള്ള എനർജി വരുമ്പോൾ തന്നെ നിങ്ങളുടെ ഓറ എന്താണ് ഇവിടെ നെഗറ്റീവാകുന്നുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങളിലേക്ക് ലഭിക്കാനുള്ള ആ ഒരു പ്രോസ്പെറിറ്റി ലഭിക്കുകയില്ല. മനസ്സിലായോ? ആ പ്രോസ്പെറിറ്റി അബണ്ടൻസ് ഒന്നും ലഭിക്കുകയില്ല ദൃഷ്ടിദോഷം ഇതുപോലെ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ദൃഷ്ടിദോഷം ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിനുള്ള പ്രതിവിധി ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട് എന്താണ് ദൃഷ്ടിദോഷത്തിനൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളത്. അത് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള പദവിയിലേക്ക് വരാൻ സാധിക്കും. അതുണ്ടെങ്കിൽ ഈ ഒരു പദവി നിങ്ങൾക്ക് വരില്ല. അത് വളരെയധികം സൂക്ഷിക്കണം. അപ്പോൾ എങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ്, നിങ്ങൾ എവിടെയെങ്കിലും ഇപ്പോൾ പോവുകയാണ്, വിദേശത്ത് പോവുകയാണ്, ഇത് നിങ്ങൾ പലരോടും പറഞ്ഞു നടക്കുകയാണ്. അങ്ങനെ പറയാൻ പാടില്ല. അതല്ല എങ്കിൽ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് കാരണമാകുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ നേരത്തെ തന്നെ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാൻ പാടില്ല, ആരോടും പറയാൻ പാടില്ല. അതെല്ലാം സാധ്യമായി കഴിഞ്ഞതിന് ശേഷം പല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടാവാം. അതൊക്കെ വന്നു ചേരുന്നതിന് മുൻപായിട്ട് നിങ്ങൾ മറ്റുള്ളവരോട് പാടി നടക്കാൻ പാടില്ല. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷിക്കണം. തെറ്റെന്താണ് ശരി എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് വേണം. മനസ്സിലായോ? അങ്ങനെ സ്വയം അറിഞ്ഞുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇവിടെ എന്താണ്, ഹാർമണിയാണ്, ഐക്യം വരുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങളിൽ ഇവിടെ പലരും പിരിഞ്ഞു പോയവർ പലരും വന്നു ചേരാനുള്ള എനർജിയാണ്. അതല്ല എങ്കിൽ ബിസിനസ് കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു സമയം വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. മനസ്സിലായോ? ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരുന്നു, അതുവഴി സന്തോഷം അനുഭവിക്കുന്നുണ്ട്. അത് ഏതൊരു കാര്യത്തിലായാലും റിലേഷൻഷിപ്പ് ആവാം, അതല്ല എങ്കിൽ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളാവാം, മറ്റ് പല കാര്യങ്ങളുമാകാം. അപ്പോൾ അങ്ങനെ ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുമ്പോഴാണ് നിങ്ങളുടെ പല കാര്യങ്ങളും സാധ്യമായി കിട്ടുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് കൂടി ഒന്ന് നോക്കാവേ. ഇന്നത്തെ ദിവസം എന്ത് ഭാഗ്യമാണ് വരാൻ പോകുന്നത്? രണ്ടെണ്ണം ഉണ്ട്. ബട്ടർഫ്ലൈ ഉണ്ട്, പിന്നെ ബെൽ വന്നിട്ടുണ്ട്, റാബിറ്റ് ഉണ്ട്, ഡോഗ്, the table, Mountain road. അപ്പം നമുക്ക് നോക്കാം. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോറാണ്. Opportunities are waiting for you. കണ്ടില്ലേ, അവസരങ്ങൾ നിങ്ങളെ കാത്തു നിൽക്കുകയാണ് ഇവിടെ. അത്രമാത്രം ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണുന്നത്. പലർക്കും നല്ല ദൈവാനുഗ്രഹമുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി നിങ്ങളിലേക്ക് അവസരങ്ങൾ ധാരാളമായിട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണ്? ബട്ടർഫ്ലൈ ആണ്. ഈ ചേഞ്ച് ഫോർ the better. കണ്ടില്ലേ, നല്ല ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ബട്ടർഫ്ലൈ എങ്ങനെയാണ്? പ്യൂപ്പയിൽ നിന്നും പുഴുവായി വന്നിട്ട് നല്ല വർണ്ണ മനോഹരമായ വർണ്ണശബളമായ ചിറകുകളോടുകൂടി പാറി പറന്ന് സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു ഫ്ലൈ ആണ് അല്ലേ? അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ അവസ്ഥയ്ക്കും നല്ല മാറ്റം വരും എന്നുള്ളതാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് നല്ലൊരു മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അനൗൺസ്മെൻറ്റ്, എന്തിനൊക്കെയുള്ള അനൗൺസ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് വരാനുള്ള സമയം ആയിട്ടുണ്ട്. Rabbit, too much concern with sexual matters. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള പല കാര്യങ്ങളിൽ നിങ്ങളതൊന്ന് ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ്. ഇവിടെ distant friend is thinking of you. കുറച്ച് അകന്ന ഏതോ ഫ്രണ്ട് നിങ്ങളെക്കുറിച്ച് ഇവിടെ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്നും അകന്നിരിക്കുന്ന ഏതോ ഒരു സുഹൃത്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ അകന്നിരിക്കുന്ന പാർട്ട്ണർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും ആവാം. അങ്ങനെ ഒരു ചിന്ത ആരിൽ നിന്നോ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഹാർഡ് വർക്ക് ഹെഡ്, ഇവിടെ ടേബിളാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഹാർഡ് വർക്ക് ചെയ്യുക തന്നെ വേണം ഒരു സക്സസ്സിന്. എപ്പോഴും അതിൻ്റെ പിന്നിലുള്ള ആ വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് എന്താണ്? ഹാർഡ് വർക്കാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്തേ മതിയാവൂ. വെറുതെ ഇരുന്ന് ഒന്നും നേടാൻ സാധിക്കുകയില്ല. വെറുതെ കിട്ടും. ചിലപ്പോൾ ചിലരൊക്കെ വീഡിയോ കണ്ടിട്ട് അതിൽ പറയുന്നതെല്ലാം കിട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കും. എങ്ങനെയാണത് കിട്ടുന്നത്? ഇന്ന് ചിലർ കമൻ്റ് ഇടാറുണ്ട്, ഇന്ന് പറഞ്ഞതൊന്നും എനിക്ക് കിട്ടിയില്ല. ഇതൊക്കെ എന്താണ് നമ്മളൊരു റീഡിങ്ങിൽ പറയുന്നുണ്ട്, പല കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് കിട്ടും എന്നുള്ള അമിതമായ മോഹം അരുത്. നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കണം. റീഡിങ്ങിൽ പല കാര്യങ്ങളും വരുന്നുണ്ട്. അതിൽ ചിലപ്പോൾ നിങ്ങളുടെ ഈ കാർഡിൽ വരുന്ന മീനിങ് അനുസരിച്ചുള്ള കാര്യങ്ങളാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കിത് നേടിയെടുക്കാനുള്ള സാഹചര്യം തരികയാണ് ചെയ്യുന്നത്. ആ ഒരു സാഹചര്യം നിങ്ങളാണ് വരുത്തിയെടുക്കേണ്ടത്. നിങ്ങൾക്കതിനുള്ള എനർജി ഉണ്ട്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എനർജി ഉണ്ടോ എന്ന് നോക്കുകയാണ് ആദ്യം വേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വന്നു ചേരും. മനസ്സിലായോ? നിങ്ങൾ അതിനുവേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ടോ അതും ആലോചിക്കുക. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ടോ? തീർച്ചയായിട്ടും അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കും. അത് ഉടനെ സാധിച്ചില്ല എങ്കിൽ അതിന് കുറച്ച് താമസം വരും. ഓരോരുത്തരുടെയും കർമ്മ റിലീസായി വരണ്ടേ? അപ്പോൾ അതിന് കുറച്ച് താമസം വരും. അപ്പോഴാണ് ഇത് സാധ്യമായി കിട്ടുന്നത്. എല്ലാവർക്കും എല്ലാം സാധിക്കും. എല്ലാവരുടെയും കഷ്ടകാലമൊക്കെ മാറി നല്ല ഒരു സമയം വരും. മനസ്സിലായി? ആരും എന്നും ഇങ്ങനെ തന്നെ കഴിയുകയില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്നും ഒരു ദുരിതത്തിൽ ആരും കഴിയുകയില്ല. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല.
ഒരു ദിവസം എനിക്കും നാളെ ഒരു ദിവസം വരും എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് സമാധാനമായിട്ട് പോവുക. എപ്പോഴും ദുഃഖത്തെ, നിരാശയെ മനസ്സിൽ കരുതിക്കൊണ്ട് നടക്കാൻ പാടില്ല. മനസ്സിലിട്ട് ഉരുട്ടരുത് അതിനെ. എനിക്ക് ഇന്നലെ സന്തോഷം കിട്ടിയിരുന്നല്ലോ, അതുകൊണ്ട് നാളെ എനിക്ക് സന്തോഷം കിട്ടും. ഇന്ന് കുറച്ച് ദുഃഖം അനുഭവിക്കുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അതിനെ ഒരു നെഗറ്റീവായിട്ട് കൊണ്ട് നടക്കാൻ പാടില്ല. മനസ്സിലായോ? അതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇവിടെ പറയുന്നത് എന്താണ്? You are on the road to success. കണ്ടില്ലേ? അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇപ്രകാരം ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സക്സസിൻ്റെ വഴിയെയാണ് വരുന്നത് ഇപ്പോൾ. മനസ്സിലായോ? നിങ്ങളിപ്പോൾ സക്സസിൻ്റെ പാതയിലായിരിക്കുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലൊക്കെ കാണുന്നത് വരേക്കും ബൈ.